ഇന്ത്യ ഒരു ഭീകര ആക്രമണത്തിന്റെ അലയൊലിയിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ കഷ്ടം എന്ന് പറയാം. അർബൻ നക്സലുകളും തീവ്ര ഗ്രൂപ്പുകളും ദില്ലി സ്ഫോടനം വിഷുപ്പടക്കം പൊട്ടിയ രീതിയിൽ ആഘോഷമാക്കുകയാണ്. രാജ്യം പെട്ടെന്ന് കിതയ്ക്കുമ്പോൾ പിന്നിൽ നിന്നും കുത്തുന്ന രാജ്യദ്രോഹികൾ സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നു. ദില്ലിയിൽ നടന്ന സ്ഫോടനത്തിൽ അവർ പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞു. സ്ഫോടനത്തിന്റെ ശബ്ദം പുറത്തുവന്ന തീയും പുകയും ആറും മുൻപേ അത് മോദി പൊട്ടിച്ച ബോംബെന്നും അമിത്ഷാ ഇട്ട ബോംബെന്നും പ്രചാരണം. ബീഹാർ ഇലക്ഷൻ ജയിക്കാനിട്ട ബോംബ് എന്നും വലിയ രീതിയിലാണ് പ്രചാരണം നടക്കുന്നത്. രാജ്യത്തിനെതിരെ അതിഭീകരമായ സൈബർ ഭീകരാക്രമണം ഇപ്പോൾ കേരളത്തിൽ നിന്നും ഉയർന്നു. ഇതൊക്കെ എങ്ങനെ ഒരു ഇന്ത്യക്കാർ എന്ന ലേബൽ ഉപയോഗിച്ച് സാധിക്കുന്നു? ഇവരെയൊക്കെ എങ്ങനെ ഇന്ത്യക്കാർ എന്ന് പറയും, വിളിക്കും? ദില്ലിയിൽ ബോംബ് പൊട്ടിച്ചത് നരേന്ദ്രമോദി എന്ന് സംഘപരിവാറിന്റെ ആജന്മശത്രു പിണറായി വിജയൻ പോലും പറയുന്നില്ല. അദ്ദേഹം രാജ്യത്തിനെതിരായ ഭീകരത എന്ന വാക്കാണ് ഉപയോഗിച്ചത്. പദവിയും സ്ഥാനമഹിമയും ഉയർത്തിപ്പിടിച്ച നമ്മുടെ മുഖ്യമന്ത്രി ഒരു അപകട സമയത്ത് രാജ്യത്തിനൊപ്പം നിലകൊണ്ടു. പഹൽഗാം ആക്രമണത്തിലും ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും മോദിക്കും കേന്ദ്ര സർക്കാരിനും പിന്തുണ നൽകിയ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. എന്നാൽ കേരളത്തിൽ ഇന്ത്യക്കുണ്ടായ മുറിവിന്റെ വ്രണത്തിൽ മതം കയറ്റി വ്യാഖ്യാനിക്കുന്നവർ ഏറെയാണ്. കേന്ദ്ര സർക്കാരാണ് ബോംബിട്ടത് എന്ന് കണ്ണിൽ ചോരയില്ലാതെ എഴുതുന്നവർ ഏറെ. സ്ഫോടന കാരണം രാജ്യഭരണം എന്ന ആബിദ് അടിവാരമിട്ട പോസ്റ്റിന് എക്സ് മുസ്ലിം എന്ന് വിശേഷിപ്പിക്കുന്ന ആരിഫ് ഹുസൈൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നൽകിയിരിക്കുന്ന വിശദീകരണം ഇങ്ങനെ.
എന്നുവെച്ചാൽ ആബിദ് പറഞ്ഞത് ഇങ്ങനെ സംഗ്രഹിക്കാം. ഞങ്ങൾ പണ്ടും തീവ്രവാദം നടത്തിയിരുന്നു. അങ്ങനെ ഇരിക്കെ നിങ്ങൾ നോട്ട് നിരോധിച്ച് ഞങ്ങളെ ഒതുക്കാൻ നോക്കി, ഞങ്ങളെ തുരത്തി എന്നാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പണിഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോതാ ഡൽഹിയിൽ തന്നെ പൊട്ടിച്ചു, കുറെ എണ്ണത്തിനെ തീർത്തു, ഞങ്ങൾ വിജയിച്ചു. അതിനർത്ഥം നിങ്ങൾ തോറ്റു എന്നാണ്. ഭരണത്തിന് ഞങ്ങളെ തോൽപ്പിക്കാനായില്ല. ഞങ്ങളെ തീവ്രവാദത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്ത സർക്കാർ ഭരണം പരാജയം തന്നെ. എന്നാൽ ആബിദ് പൊളിയാണ് കേട്ടോ, തൊടലിട്ട വെറും ഒരു പേപ്പട്ടി മതൻ. ഇങ്ങനെയാണ് അദ്ദേഹം അതിന് നൽകിയിരിക്കുന്ന വിശദീകരണം.
ബീഹാർ ഇലക്ഷന്റെ ആദ്യഘട്ട വോട്ടിങ്ങിന് തലേ ദിവസം രാഹുൽ ഗാന്ധി ഹൈഡ്രജൻ ബോംബിട്ടപ്പോൾ രണ്ടാം ഘട്ട വോട്ടിങ്ങിന് തലേ ദിവസം മറ്റൊരു ഒറിജിനൽ ബോംബ് സ്ഫോടനം നടത്തൽ ആരുടെ ആവശ്യമായിരുന്നു എന്ന് റിയാസ് കുറിക്കുന്നു. ഭരണകർത്താക്കൾ പ്രതിസന്ധി നേരിടുമ്പോഴെല്ലാം സ്ഫോടനങ്ങൾ നടക്കുന്നത് സ്വാഭാവികമോ എന്നാണ് ഇയാൾ ഫേസ്ബുക്കിൽ കുറിച്ചത്. അടുത്തത് പ്രഖ്യാപിത ജിഹാദ് ഉയർത്തി സംസാരിക്കുന്ന ആബിദ് അടിവാരമാണ്. അദ്ദേഹം ഇന്ത്യക്കുണ്ടായ മുറിവിൽ മുളക് പൊടിയിട്ട് വേദനിപ്പിച്ച് ആസ്വദിക്കുന്നു. ആബിദ് എഴുതിയത് ഇങ്ങനെ: കാശ്മീരിലെ തീവ്രവാദം അവസാനിപ്പിക്കാൻ കാശ്മീരിലെ മനുഷ്യരെ മൊത്തം വെടിവെച്ച് കൊല്ലുക എന്ന സംഘി ഐഡിയ അല്ലാതെ ജിയുടെ കയ്യിൽ വേറെ വല്ല പരിഹാര മാർഗവുമുണ്ടോ? പതിനൊന്ന് വർഷം ഭരിച്ചിട്ടും ദില്ലി പോലും സംരക്ഷിക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? മോദിക്കോ അമിത്ഷായ്ക്കോ? രാജിവെച്ച് പോയിക്കൂടെ ഇവർക്ക്? തെരഞ്ഞെടുപ്പ് കാല ഭീകരന്മാർ ഇത്തവണ പട്ടാളക്കാരെ വെറുതെ വിടാൻ സന്മനസ് കാണിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, മുതിർന്ന മാധ്യമ പ്രവർത്തകനും അർബൻ നക്സലിസത്തിൽ ചേർന്നു പോകുന്നു എന്ന് പറയപ്പെടുന്ന ആളുമായ മാധവൻകുട്ടിയുടേത്. ദില്ലി സ്ഫോടനത്തിന്റെ വാർത്ത പങ്കുവച്ച് അദ്ദേഹം പറയുന്നത്, ബീഹാറിലെ ഒന്നാം റൗണ്ട് തിരഞ്ഞെടുപ്പിൽ ഹിന്ദു മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള ശ്രമം അമ്പേ പൊളിഞ്ഞു. രണ്ടാം റൗണ്ടിൽ അതിന് കഴിയുമോ എന്ന തൽപര കക്ഷികളുടെ പരിശ്രമത്തിന്റെ ഭാഗമാകാം ഇത് എന്നാണ്.
ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ് ക്ഷേത്രപ്രസാദത്തിലും വെള്ളത്തിലും കലർത്താൻ സയനൈഡിനേക്കാൾ മാരകമായ വിഷമായ റെസിൻ പുറത്തെടുക്കുന്നതിനിടെ പിടിക്കപ്പെട്ടു. ഡോക്ടർ അനിൽ റാത്തർ പുൽവാമ ശൈലിയിലുള്ള ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിനായി മുന്നൂറ്റി അറുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായി പിടിക്കപ്പെട്ടു. ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ഒരു വലിയ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിനായി രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും അസോൾട്ട് റൈഫിളുകളുമായി പിടിക്കപ്പെട്ടു. Doctor Shaheen Shahid A K forty seven തോക്കും വെടിയുണ്ടകളുമായി പിടിക്കപ്പെട്ടു. ഇപ്പോൾ നമ്മുടെ ദേശീയ തലസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ ചെങ്കോട്ടയ്ക്ക് പുറത്ത് ഒരു വലിയ സ്ഫോടനം ആസൂത്രണം ചെയ്തിരിക്കുന്നു ഈ രാജ്യദ്രോഹികൾ. രാജ്യത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾക്ക് തൊട്ടു മുൻപ് ഇത്തരം സ്ഫോടനങ്ങൾ സമാധാനമുള്ള അന്തരീക്ഷത്തിൽ കാശ്മീരിൽ, പഹൽഗാം ഇതിലൊക്കെ തീവ്രവാദികൾ ഡബിൾ ഗെയിമാണ് കളിക്കുന്നത്. ഒന്നാമത് അവരുടെ രാജ്യത്തെ തകർക്കാം, രണ്ടാമത് എങ്ങനെയെങ്കിലും ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിന് നേർക്ക് വിരൽ ചൂണ്ടാവുന്ന സാഹചര്യം സൃഷ്ടിക്കുക. അതാണ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഭരണം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ എന്ന ക്യാമ്പയിനുകൾ ഇതിന്റെ ഉറവിടം. ആയുധമില്ലാതെ രാജ്യത്തെ തകർക്കുന്ന മത തീവ്രവാദികളുടെ സെല്ലുകളിൽ നിന്നും വരുന്ന കുത്തിത്തിരിപ്പാണെന്ന് വിലയിരുത്തലുകൾ. അപകടത്തിന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത്തരം പ്രസ്താവനകൾ ജനങ്ങൾക്കിടയിൽ തിരികെ കയറ്റുക, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. നാണമില്ലേ എന്നാണ് ചോദിക്കുന്നത്. സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് സ്വന്തം രാജ്യത്ത് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന മഹാരഥന്മാർ, ഇവർക്ക് നാണമില്ലേ ഈ രാജ്യത്ത് ഇങ്ങനെ ജീവിക്കാൻ? News desk Karma News.